ഒരു ചായ കുടിച്ച് തന്നെ തുടങ്ങിയാലോ? എപ്പോഴും മീറ്റപ്പ് വെക്കുന്ന സമയത്ത് ഏറ്റവും നേരത്തെ തന്നെ എത്തണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കലുണ്ട്. എന്നാലോ അതൊന്നും നടക്കില്ല എന്നുള്ളതാണ് സത്യം. അല്ലേലും വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വരിക. ആകെ രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഇത്തവണ കൂടാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ശനിയാഴ്ച എനിക്ക് ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ചായയും കുടിച്ച് പിന്നെ ഒരു ഷവർമയും തിന്ന് നേരെ ഒരിടത്തേക്കൊക്കെ പോകാനുള്ള പ്ലാനായി. അപ്പോഴേക്കും പ്രോപ്പർട്ടിയിലൊക്കെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ബീച്ചിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബീച്ചിൽ പോയിട്ട് നേരെ പിടിക്കാമെന്ന് വിചാരിച്ചു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് പോവാലോ. അങ്ങനെ ബീച്ചിലെത്തി. ബീച്ച് ഇപ്പോൾ ആകെ വൈബാണല്ലോ. ഷോപ്പുകളൊക്കെ നിരനിര വന്നതിന് ശേഷം വൃത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കിതാ ഇവിടെ പട്ടൊക്കെ വാങ്ങിയിട്ടൊരു പര പറത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഓരോ തവണയും എങ്ങനെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്യാതറിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. ഇത്തവണ പലർക്കും ടൈം ഉണ്ടായിരുന്നില്ല. ഏറ്റവും അടുത്തെത്താൻ പറ്റുന്ന സ്ഥലമായിരുന്നു ആദ്യം ചൂസ് ചെയ്തത്. എന്നെ സംബന്ധിച്ച് തന്നെ നാളെ തന്നെ ഒരു കല്യാണം കൂടുതലുള്ളത് കാരണം തന്നെ കോഴിക്കോട് തന്നെ ആയാൽ അത്രയും അടിപൊളിയെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. ബീച്ചിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരാണ് ഇനിയും എത്താൻ ബാക്കിയുണ്ടായിരുന്നത്. അതുവരെ ഞങ്ങൾ പട്ടം പുറ പറത്തിയും ബാക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ അങ്ങനെ ആസ്വദിച്ചിരുന്നു. പണ്ട് തൊട്ടേ യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോഴേ ബീച്ച് ഞങ്ങളുടെ ഒരു വീക്ക്നെസ്സാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ ഓരോ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോവും. കടകളൊക്കെ മാറ്റിയതിനു ശേഷം ബീച്ചിൽ ഭയങ്കര ക്രൗഡായിട്ട് ഫീൽ ചെയ്ത്. എന്നാലും വേണ്ടിയില്ല, കുറച്ചൊക്കെ വൃത്തി ഉണ്ടാവുകയാണെങ്കിൽ തരക്കേടില്ലായിരുന്നു. പക്ഷെങ്കിൽ അതിൻ്റെ കാര്യവും എന്തോരോ എന്തോ. ഇവിടെ ദാ ഈ കുതിരപ്പുറത്ത് മൂപ്പര് ഓടുന്നൊക്കെ കണ്ട് ക്ലൈമറ്റൊക്കെ നല്ല രസമുണ്ടായിരുന്നു. സ്കൈ ആണെങ്കിൽ ഭയങ്കര ഭംഗിയിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് തിരിച്ച് പോകാനുള്ളൊരു പരിപാടിയിലായി. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ കമ്മലിൻ്റെ ആളൊക്കെ ഉണ്ടായിരുന്നു. ദാ അവരതൊക്കെ വാങ്ങിച്ചിട്ട് പോകാമെന്ന പ്ലാനായി. ഓരോരുത്തരും വാങ്ങിച്ചത് ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളായിരുന്നു. ബീച്ചിൽ വന്നിട്ട് ആദ്യമായിട്ട് ബീച്ച് കണ്ട കുഞ്ഞു കുട്ടികളെ പോലെയായിരുന്നു ഞങ്ങളെല്ലാവരും. എന്തോ ഒരു സന്തോഷമാണെന്നറിയോ. അങ്ങനെയാണല്ലോ കുറേ കാലത്തിന് ശേഷം കാണുമ്പം സന്തോഷം ഇരട്ടിയാവും. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ പ്രോപ്പർട്ടിയിലേക്ക്, കോഴിക്കോടുള്ള നൂറ് വർഷം പഴക്കമുള്ളൊരു തറവാട്ടിലേക്കാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇതവരുടെ റിസോർട്ടായിട്ട് അടിപൊളിയാക്കി എടുത്തതാണ്. സ്റ്റേഡിയം എന്നാണ് പേര്. ഇൻസ്റ്റഗ്രാം വഴിയാണിത് കണ്ടത്. മുന്നേ എൻ്റെ അനിയത്തിയും ഫ്രണ്ട്സൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ റിവ്യൂ ഒക്കെ കിട്ടിയതിന് ശേഷമാണ് ഇവിടെ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഈ വിൻറ്റേജ് എസ്തെറ്റിക് വൈബുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇവിടെ എത്തിയപ്പോൾ തന്നെ മേലെയും താഴെയും കുറേ റൂംസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ മേലെയായിരുന്നു ചൂസ് ചെയ്തത്. ഈ പ്രോപ്പർട്ടി മുഴുവൻ നമുക്ക് എടുക്കാനും പറ്റും. കുറേ പേരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ അധിക പേരൊന്നും ഇല്ലാത്തത് കാരണം അവസാനത്തേക്ക് പലരും മുടങ്ങിയത് കാരണം മേലത്തെ നിലയാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. നേരെ മേലത്തേക്ക് വെച്ച് പിടിച്ചു. പലപ്പോഴും ഏതൊരു പ്രോപ്പർട്ടി ആണെങ്കിലും ചെക്ക് ഇൻ ടൈമിൽ ചെക്ക് ഇൻ ടൈമിൽ തന്നെ ഞാൻ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ പകലുള്ള ഇമേജൊക്കെ ആദ്യം കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കാനായിരുന്നു ആഗ്രഹവും. പക്ഷേ ഇത്തവണ ഒന്നും നടന്നില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ.
ഇനി നമുക്ക് റൂമുകൾ ഓരോന്നായിട്ട് കാണാം. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ഒന്നാമത്തെ റൂം. ഇതിൻ്റെ പേര് ആവണി എന്നായിരുന്നു. ഇങ്ങനെ ഇവിടെയുള്ള ഓരോ റൂമിനും അവർ ഓരോ പേര് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ മുറി എന്ന് പറയുന്നത് തെക്കിനിയായിരുന്നു. ഇതാണ് തെക്കിനി. തെക്കിനി എന്ന് പേര് കേട്ടപ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലും മണിച്ചിത്രത്താഴിലെ പാട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇനി രാത്രി വല്ല യക്ഷിയും വരുമെന്നായിരുന്നു പിന്നത്തെ പേടി. ഇവിടെ എത്തിയപ്പോൾ ഇതാ ഈ നല്ലൊരു വൈബ്, നമ്മുടെ മായാനദിയിലെ കട്ടിലൊക്കെ ഓർമ്മ വന്നു. അത്ര ഭംഗിയിൽ എസ്തറ്റിക്കായിട്ട് വിൻറ്റേജ് ഫീലിൽ എ സി ഇട്ട നല്ലൊരു റൂം. ഇവിടെ കുറേ ഇമേജുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പഴയ കുറേ എന്താ പറയുക നമ്മുടെ ചില്ലിൻ്റെ കണ്ണാടികളാണെങ്കിലും മേശയാണെങ്കിലും എല്ലാം ഭയങ്കര പഴയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് അത്രയും പഴക്കമുണ്ടോ പിന്നെ റെനോവേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണോ ഒന്നും അറിയില്ല. Welcome ഡ്രിങ്കൊക്കെ കിട്ടി. തണ്ണിമത്തൻ്റെ ഒപ്പം അനാറും വെച്ചടിച്ചതായിട്ട് ഫീൽ ചെയ്തു. ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ വട്ടത്തിലിരുന്ന് സ്ഥിരം കാഴ്ചകൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്ന് വരുമ്പോൾ സംസാരിക്കുമ്പോൾ വാതോരാതെ ഒരുപാട് വിഷയങ്ങൾ കിട്ടും. അതിനൊരു മുടക്കം ഉണ്ടാവാറില്ല. ഞാനാണെങ്കിൽ ഓരോ മൊമെൻറ്റ്സും ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കും, ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ആ മൊമെൻറ്റിൽ നിൽക്കാൻ പറ്റുന്നില്ലേ, ഞാനത് മിസ് ചെയ്യുകയാണോ എന്ന് തോന്നും. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ എല്ലാവർക്കും ഓർത്തെടുക്കാൻ വേണ്ടി കുറേ നല്ല ഫ്രെയിംസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം. ഇപ്പം ഇതൊക്കെ എടുത്തു വെച്ചാൽ പിന്നീട് ഓർക്കുമ്പോൾ എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണല്ലേ കാണാനുണ്ടാവുള്ളൂ. അതിനുവേണ്ടി കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്താലും കുഴപ്പമില്ല എന്ന് ആലോചിക്കും. ദാ ഇത് വന്നിട്ട് ബ്രൈഡ് ട്യൂബിൻ്റെ കേട്ടോ, ബർത്ത്ഡേ അല്ല. ഞങ്ങൾക്കിടയിൽ രണ്ടാൾ ഇനി കല്യാണം കഴിക്കാൻ പോവാ. കുറേ പേരൊക്കെ കഴിഞ്ഞു. അടുത്തതായിട്ട് ഈ രണ്ട് പേരുടേതാണ് ദിവ്യേൻ്റെയും അനുരാധേൻ്റെ കല്യാണം വരാൻ പോവാ കേട്ടോ. ഒരാളുടെ ഡിസംബറിലും അടുത്ത ആളുടെ ഫെബ്രുവരിയിലാണ്. അവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്തൊരു ബ്രൈഡ് ടു ബി ആയിരുന്നു. ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രം, വേറെ ആർഭാടങ്ങളൊന്നുമില്ല. അവരത് അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. സർപ്രൈസ് ശരിക്കും കൊണ്ടു. അങ്ങനെ അതൊക്കെ കൊടുത്ത് മുറിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനായി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു സർപ്രൈസ് ഏറ്റ് I mean നടന്നതിൻ്റെ. ഇവർ രണ്ടാളാണ് കേട്ടോ കല്യാണം കഴിക്കുന്നത്. ഇവർക്ക് പാർട്ട്നേഴ്സ് വേറെ ഉണ്ട്. ഒരുമിച്ച് മുറിച്ചിട്ട് ഇനി അങ്ങനത്തെ സംശയങ്ങൾ പലർക്കും വരാൻ വഴിയുണ്ടല്ലോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പി ഹാപ്പി. ഷുഗർ കട്ടാൻ കൊണ്ട് കേക്ക് തിന്നാൻ പൂതിയുണ്ടെങ്കിൽ പോലും കുറച്ചൊക്കെ ഞാൻ തിന്നു, അഡ്ജസ്റ്റ് ചെയ്തു. കട്ടാണെങ്കിലും കംപ്ലീറ്റ് ഒഴിവാക്കാറില്ല. അവിടുന്ന് ഇവിടുന്ന് പുതുക്കി ഇത്തിരി ഇത്തിരി കഴിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങി ഷുഗർ ഒഴിവാക്കാണ്ട് മര്യാദയ്ക്ക് കഴിച്ചോന്നൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിതരണമൊക്കെ ചെയ്ത് കേക്ക് കൃത്യമായിട്ട് മുറിച്ച് കേക്ക് എല്ലാവർക്കും കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൂളിലേക്ക് പോകാൻ. ഇവിടെ ഒരു അടിപൊളി പൂളുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. വൈകി വന്നുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി ഒമ്പത് മണിക്കാണ് പൂൾ ഓപ്പൺ ആവുക. ദേ അപ്പോഴേക്കും ഇവിടെ എല്ലാവരും വന്ന് സെറ്റായി. ഈയിടെയായിട്ട് ഏതൊരു പ്രോപ്പർട്ടി പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു വീട്ടിൽ പോവുകയാണെങ്കിലും പൂളോ കുളമോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് പെട്ടെന്ന് എടുത്ത് ചാടാൻ. എന്താ അറിയില്ല, ഈ അമീബിക്കിൻ്റെ ഒക്കെ വിഷയം വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു.
ഒരുപാട് കേട്ടത് കാരണം ഒരു പേടിയാണ് എവിടെയൊക്കെയോ. പക്ഷേ എന്നാലും ചാടും. ഇവരൊക്കെ ഭയങ്കര തരത്തിലുള്ള ചാടി കണ്ടപ്പം എന്നാൽ പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് ഞാനും ചാടി. സത്യം പറഞ്ഞാൽ ജീന കുറച്ച് നിന്നെ നീന്തൽ പഠിപ്പിച്ചിട്ടോ. പണ്ടൊട്ടേ ഏകദേശം ഒരു ഏഴാം ക്ലാസ് തൊട്ട് നീന്തൽ പഠിക്കാൻ വേണ്ടി ഞാൻ കുറേയേറെ ശ്രമിച്ചതാണ്. അന്ന് പലരും ശ്രമിച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല. ഈ അടുത്ത് വരെ ശ്രമിച്ചിട്ടുണ്ട്, ഒരു കാര്യവും ഉണ്ടായില്ല. എന്നാൽ തിരൂരിൽ നിന്ന് എവിടെയോ നീന്തൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പരിശീലനം കിട്ടി അടിപൊളിയായിട്ട് പഠിച്ചു വന്നിരിക്കുകയാണ് ജീന. ഞങ്ങളെ മൂന്ന് പേരെ അവൾ അരമണിക്കൂർ കൊണ്ട് നീന്തലിൻ്റെ ആദ്യ സ്റ്റെപ്പുകൾ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റേജ് പഠിപ്പിച്ചു കേട്ടോ. അത് കൂടെ കഴിഞ്ഞപ്പം ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മുങ്ങാങ്കുഴിയിട്ട് നീന്താന്നുള്ള നിലയിൽ വരെയായി. ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒട്ടും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യം നടന്നപ്പോഴേ. പിന്നെ ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേർന്നിരുന്ന് അതൊക്കെ കഴിച്ചു. താഴെ വന്നപ്പോൾ ദാ നല്ല ഡൈനിങ് ഏരിയയും കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ യൂസ് ചെയ്തില്ല. ഞങ്ങൾ ഒരുമിച്ച് വട്ടം കൂടി അവിടെ തിന്നു മാത്രം. ഇവിടെ വന്ന് നോക്കുമ്പം ഇവിടുത്തെ ടി വിയും കാര്യങ്ങളും അങ്ങനെ നല്ലൊരു ഏരിയ തന്നെ ഈ താഴെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് പോയി. അപ്പോഴേക്ക് ചോറൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് സെറ്റായിട്ട് കഥ പറയാനുള്ള വട്ടത്തിലായി. എപ്പോഴും ട്രൂത്ത് ഓർ ഗെറ്റ് ഡയറോ മറ്റോ എന്ത് കളിക്കുമ്പോൾ ചോദ്യങ്ങളുടെ അഭാവമായിരുന്നു. ഇപ്രാവശ്യം ഫാക്ടർ നോട്ട്സിൻ്റെ ഞാൻ വാങ്ങിയ കാർഡ്സും കൊണ്ടായിരുന്നു ഞാൻ പോയത്. ഇതിലാണെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, തീർത്താ തീരാത്തത്ര ചോദ്യം, എല്ലാവരെയും കുടുക്കി വലിക്കണ ചോദ്യങ്ങളായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത് സംസാരം നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം അത് കഴിഞ്ഞു. വീണ്ടും ഒരു മൂന്ന് മൂന്നര വരെ സംസാരിച്ചിരുന്നിട്ടാണ് എല്ലാവരും കിടന്നുറങ്ങിയത് കേട്ടോ. പിറ്റേന്ന് രാവിലെ തന്നെ എണീറ്റിട്ട് എണീറ്റ ആൾക്കാർ പടിപടിയായിട്ട് മാറ്റി ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇറങ്ങി. എനിക്ക് നേരത്തെ പോകേണ്ടത് കാരണം തന്നെ നേരത്തെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഒരാൾ രാവിലെ തന്നെ പോയിട്ടോ. അങ്ങനെ പോകാനുള്ളൊരു തയ്യാറെടുപ്പിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വേഗം റെഡിയായി. ഇതാണ് ഈ പ്രോപ്പർട്ടീൻ്റെ പകലുള്ള പുറമുള്ള വ്യൂ. രാത്രി വന്നതുകൊണ്ട് കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഉള്ളോട്ട് വീണ്ടും ഓരോ ഭാഗങ്ങളായിട്ട് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പകൽ വെളിച്ചത്തിൽ കണ്ടതൊരു സന്തോഷമായിരുന്നു എനിക്ക്. രാത്രി കൂടുതൽ ഭംഗിയുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു. പകലിനേക്കാളും ഒരുപക്ഷെ രാത്രി ചിലയിടങ്ങളൊക്കെ മനോഹരമായിരിക്കുമല്ലോ. ഇതായിരുന്നു പൂള്. സാവിയാണ് കേട്ടോ മെയിനായിട്ട് എൻ്റെ മെയിൻ മോഡൽ. ഓരോ പ്രാവശ്യവും വീഡിയോ എടുക്കുമ്പോൾ ഒരാളെങ്കിലും എൻ്റെ ഇര ആവാറുണ്ട്. ഒരു മോഡലിനെ എനിക്ക് നിർബന്ധമാണ്, കാരണം ഞാനിവിടെ ഉണ്ടാവാറില്ലല്ലോ. ഫ്രെയിംസ് എടുക്കുക, എടുത്തു കൊടുക്കുക, ഫോട്ടോസ് എടുത്തു കൊടുക്കുക, ഇതൊക്കെയാണ് എപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട കാര്യങ്ങൾ. പലപ്പോഴും ഞാനിവിടെ നിൽക്കാറില്ലെന്ന് മാത്രം. അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷേ നല്ല ഫ്രെയിംസ് എടുക്കാനും അത് കണ്ടിട്ട് ആളുകൾ സന്തോഷിക്കുന്ന കാണാനും ഭയങ്കര ഇഷ്ടമാണ്. ഇതിവിടുത്തെ ഒരു ഓപ്പൺ ഏരിയ കേട്ടോ, അതായത് ഓപ്പൺ ഷവർ ഏരിയ ആണിത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഏരിയാസ് ഇതിനുള്ളിൽ കണ്ടു. എല്ലാം കഴിഞ്ഞ് ഒരു തട്ടുദോശയും തിന്ന് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു. ഇനി അടുത്ത തവണ കാണാമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ വഴിക്കായിട്ട് പോയി. ഓരോ തവണ കൂടുമ്പോഴും കുറേയേറെ മെമ്മറീസൊക്കെ ആയിട്ട് ഫോൺ ഫുള്ളായിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോവാറ്. ഇത്തവണ അത്രയുണ്ട്.